രാധേ ഗോവിന്ദ് രാധേ ഗോവിന്ദ് രാധേ ഗോവിന്ദ് ഭജോ രാധേ ഗോവിന്ദ് രാധേ ഗോവിന്ദ് രാധേ ഗോവിന്ദ് രാധേ ഗോവിന്ദ് ഭജോ രാധേ ഗോവിന്ദ്. ഗോവിന്ദ് രാധേ രാധേ ഗോവിന്ദ് രാധേ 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 ഗോവിന്ദ് രാധേ രാധേ ഗോവിന്ദ് രാധേ രാധേ ഗോവിന്ദ് രാധേ ഗോവിന്ദ് രാധേ ഗോവിന്ദ് ഭജോ രാധേ ഗോവിന്ദ്. നമ്മൾ ഇന്ന് സൂര്യക്രിയ എന്താണെന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ ഇത് ഹിമാലയത്തിലെ സിദ്ധയോഗികളൊക്കെ ചെയ്തു വരുന്ന ശരീരത്തിനെയും മനസ്സിനെയും എനർജൈസ് ചെയ്യാൻ വേണ്ടി ചെയ്തു വരുന്ന ഒരു ക്രിയയാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വല്ലാത്ത ചൂടൊക്കെ വരുന്നതിന് മുമ്പ് പുറത്തിറങ്ങി പാദങ്ങളുടെ അടിഭാഗം നമ്മൾ ഭൂമിയിൽ കുത്തിക്കൊണ്ട് ഇരിക്കണം. ഇരുന്നിട്ട് പിന്നെ നമ്മൾ അത് ഈ പാദങ്ങളുടെ ചക്രയിലൂടെ ഭൂമിയിൽ എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റിൽ അങ്ങനെയല്ല ഇരിക്കേണ്ടത്. പാദങ്ങൾ പുല്ലിൽ മണ്ണിലോ പുല്ലിലോ ആയിട്ട് കുത്തി, പുല്ലിലാണെങ്കിൽ ഏറ്റവും നല്ലത്. നമ്മൾ പാദങ്ങളുടെ അടിഭാഗം പുല്ല് തൊടുന്ന പോലെ, മണ്ണ് തൊടുന്നത് പോലെ ആയിട്ട് സ്പർശിച്ചിട്ട് ഇരുന്നിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ പാദങ്ങളുടെ ചക്രത്തിലൂടെ എനർജൈസ് ബോഡി, ഭൂമിയുടെ ശക്തി, ആ മണ്ണിൻ്റെ ശക്തി നമ്മളിലേക്ക് ശരീരം ചാർജ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ നമ്മളുടെ സൂര്യപ്രകാശത്തിലിരിക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ചാർജ് ചെയ്യുന്നത് സഹസ്രാരത്തിലൂടെയാണ്. ഈ സഹസ്രാര ചക്രത്തിലൂടെ സൂര്യഭഗവാന്റെ energy നമ്മുടെ ശരീരം ചാർജ് ചെയ്യും. അപ്പോൾ ഇരിക്കുന്ന സമയത്ത് മൂന്ന് സ്ഥലത്തൂടെയാണ് ചാർജിങ് നടക്കുന്നത്. സഹസ്രാരത്തിലൂടെയും അതേപോലെ തന്നെ രണ്ട് പാദങ്ങളുടെ അടിയിലൂടെയും എനർജൈസ് ചെയ്തുകൊണ്ടിരിക്കും ബോഡി. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ വേണമെങ്കിൽ കൈകളിങ്ങനെ ചിന്മുദ്രയിൽ ഇരുന്ന് വെച്ചിട്ട് നമ്മൾ ഇരിക്കുന്നു. മുട്ടിൽ വെച്ചിട്ടിരിക്കാം, തുടയിൽ വെച്ചിട്ടിരിക്കാം. എന്നിട്ട് നമ്മൾ വലത് കാല് ഫോക്കസ് ചെയ്തിട്ട് ഓം ശാന്തി എന്ന് ഉച്ചരിക്കുന്നു.
അടുത്തത് ഇടത് കാല് പാദങ്ങൾ ഫോക്കസ് ചെയ്ത് ഓം ശാന്തി എന്ന് ഉച്ചരിക്കുന്നു. സഹസ്രാരത്തിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ഓം ശാന്തി എന്ന് ഉച്ചരിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയി ചെയ്യുമ്പോൾ നമ്മുടെ ഫോക്കസ് എന്താണ്? ഫോക്കസ് എന്ന് പറഞ്ഞാൽ energy ഫ്ലോ ചെയ്യാണ് അങ്ങോട്ടേക്ക്. അപ്പോൾ ഈ energy ഫ്ലോ ഒരു ത്രികോണാകൃതിയിൽ സംഭവിക്കുന്നു. അങ്ങനെ ഒരു energy ഫ്ലോ ഉണ്ടാവുന്ന സമയത്ത് എവിടെയാണോ നമ്മളിപ്പോൾ ചിന്മുദ്ര തന്നെ പിടിക്കുമ്പോൾ തന്നെ ആ energy ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഷേപ്പിൽ, അല്ലേ? അതുപോലെ നമ്മൾ കോൺഷ്യസ് ആയിട്ട് ഒരു energy ഫ്ലോ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് ഈ ത്രികോണാകൃതിയിൽ. അങ്ങനെ ഇരുന്ന് ഓം ശാന്തി വലത് പാദങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് ചെയ്യുക. മെല്ലെ ഉള്ളിൽ പറഞ്ഞാൽ മതി. ഓം ശാന്തി ഇടത് പാദം ഫോക്കസ് ചെയ്തിട്ട് ചെയ്യുക. സഹസ്രാരം ഫോക്കസ് ചെയ്തും കൊണ്ട് ഓം ശാന്തി മൂന്നാമത്. ഇങ്ങനെ കുറേ പറയുന്നത് ഒരു മണിക്കൂറൊക്കെ ഇരിക്കുകയാണെങ്കിൽ വളരെ നല്ലത്. നമുക്ക് പറ്റുന്നത്ര സമയം അറ്റ്ലീസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ ഇരിക്കുക, എന്നിട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നോക്കുക അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. You can really feel it. ഇത് ഞാൻ ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ടാണ് പറയുന്നത്. ഇത് വളരെ ഹെൽപ്ഫുള്ളാണ് ശരീരത്തിൻ്റെ energy കീപ്പ് ചെയ്യാൻ. നമ്മുടെ സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ്. നമ്മൾ പറയും അയ്യോ സൂര്യപ്രകാശത്തിൽ നിന്ന് വിട്ടു നിൽക്കണം എന്ന് പറയില്ലേ നമ്മൾ. അത് ഒക്കെ വെറുതെയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഈ പ്രകൃതിയുമായിട്ട് ഡിസ്റ്റൻ്റ് ആയിപ്പോയത്. മണ്ണൊന്നും തൊടുന്നില്ല. കുട്ടികളൊക്കെ പണ്ട് മണ്ണിലൊക്കെ കളിക്കുമായിരുന്നു. അപ്പോൾ ഇതെല്ലാം ആയിട്ട് നമ്മൾ പിന്നെയും ഒരു ബന്ധം സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. സൂര്യഭഗവാനുമായിട്ടും ഭൂമിദേവിയായിട്ടും എല്ലാം. നമ്മുടെ ദേവീ മര്യാദ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട് ദേവി ഭാഗവതത്തിൽ പറയുന്നത്. അപ്പം അതിൽ ഒക്കെ പറയുന്ന കാര്യമാണിത്. പ്രകൃതിയായിട്ട് നമ്മൾ കണക്ട് ചെയ്യാം. അത് ദേവിക്ക്, അതാണ് ദേവിക്ക് ഇഷ്ടം. ദേവിയായിട്ട് നമ്മൾ കണക്ട് ചെയ്ത് നിൽക്കണം. പാദങ്ങൾ വെച്ച് നമ്മൾ അമ്മയുടെ മടിയിലിരിക്കുന്ന പോലെ അങ്ങനെ ഒരു സങ്കല്പത്തിലൊന്ന് ഇരുന്ന് നോക്കൂ, എന്ത് രസമാണ്. നമ്മൾ അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് പോകുന്ന പോലെ ആലോചിക്കുക. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അമ്മയുടെ വൂമ്പാണത്. അവിടെ സൃഷ്ടി നടക്കല്ലേ. പ്രകൃതി ഒന്ന് നോക്കൂ നിങ്ങൾ ശരിക്കും ഒന്ന് അങ്ങനെ ഒരു സങ്കല്പത്തിലൊന്ന് നോക്കൂ, അത്ഭുതം തോന്നും. പ്രകൃതി മുഴുവൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാം. അങ്ങനെയാ ദേവിയാണ് ഇരിക്കുന്നത് എന്നുള്ള സങ്കല്പത്തിൽ, ദേവിയാണ് പ്രകൃതിയായിട്ടിരിക്കുന്നത് എന്നുള്ള സങ്കല്പത്തിൽ നമ്മൾ മരത്തിൻ്റെ അടിയിലൊക്കെ പോയി ഇരിക്കുകയാണ്. മരങ്ങൾക്ക് തന്നെ സന്തോഷമാണ് നമ്മൾ വരുമ്പോൾ അങ്ങനെയാകുമ്പോൾ. അപ്പൊ അവരൊക്കെ ജീവനുള്ളവരായിട്ട് സങ്കല്പിച്ച് അങ്ങനെ ഒരു കണ്ടിട്ട് അതിനോടൊക്കെ ഒരു ഇഷ്ടം നമ്മൾ സ്ഥാപിച്ച് തുടങ്ങുക. നമ്മൾ അങ്ങനെ ഒരു ബന്ധം ക്രിയേറ്റ് ചെയ്ത് തുടങ്ങുക. വളരെ ലൈഫ് മാറുന്നതായിട്ട് കാണാം. ഈ സൂര്യപ്രകാശം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ പ്രകാശമായിട്ടാണ് പറയുന്നത്. ഈ സ്വർണ്ണപ്രഭയില്ലേ സൂര്യഭഗവാന്റെ അടുത്ത് നിന്ന് വരുന്നത്, രാവിലെ ആ സൂര്യോദയ സമയത്ത് ഭഗവാന്റെ അടുത്ത് നിന്ന് വരുന്ന ആ ഒരു ശരിക്കും ഭഗവാനായിട്ട് കാണൂ. ശിവഭഗവാൻ ഇങ്ങനെ സൂര്യനായിട്ട് നിൽക്കുകയാണ് എന്നുള്ളത് മനസ്സിലൊന്ന് കണ്ടു നോക്കൂ. അപ്പൊ നമുക്ക് ഈ പ്രകൃതിയോട് നമുക്കൊരു റെവറൻസ്, ഒരു ബഹുമാനം വരുന്നതാണ്. നമുക്ക് സൂര്യഭഗവാൻ ഇതെന്തോ നമ്മളിങ്ങനെ ഓ ഇയാളെന്നും വരുന്നതല്ലേ, കുട്ടികൾ എന്നെ കളിയാക്കും, ഞാനിങ്ങനെ സൂര്യഭഗവാനെയും ചന്ദ്ര ഭഗവാനെയൊക്കെ ഇങ്ങനെ ആരാധിക്കുന്നത് കാണുമ്പോൾ. ഫുൾ മൂൺ ദിവസം പുറത്തിറങ്ങി ഇതൊക്കെ ഒരു സെലിബ്രേഷനാണ്. നമ്മളതൊക്കെ കണ്ടിട്ട് എത്ര ഹീലിംഗ് പവറാണെന്നറിയോ? ഫുൾ മൂണിൻ്റെ ദിവസം പുറത്തിറങ്ങിയിട്ട് നമ്മളത് മെഡിറ്റേറ്റ് ചെയ്യുക, അതിൻ്റെ പ്രകാശത്തിൽ മെഡിറ്റേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഒരുപാട് ഹീലിംഗ് നടക്കുന്നുണ്ട് നമ്മുടെ ശരീരത്തിൽ അങ്ങനെ ചെയ്യുമ്പോൾ. അതേപോലെ തന്നെ എന്നും റെഡിയായിട്ട് വരികയാണ് സൂര്യഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കാൻ. നമ്മളെന്താ ഇങ്ങനെ, ഓ ഇങ്ങനെ എല്ലാ ദിവസവും വരുന്നതല്ലേ കാണുക, എന്താ ഇപ്പം ഇത്ര ഇത് നോക്കാന്ന് പറയും, ചോദിക്കും കുട്ടികളൊക്കെ ചോദിക്കും, എന്താ ഇപ്പം ഇത്ര വിശേഷം, എല്ലാ ദിവസവും കാണുന്നതല്ലേ? അതേ ഞാൻ പറഞ്ഞു, എല്ലാ ദിവസവും കാണുന്നതാണ്. ഒരു ദിവസം വരാണ്ടായി നോക്കട്ടെ, അപ്പൊ കാണാം എല്ലാം അവിടെ സ്തംഭിക്കും അല്ലേ? അപ്പൊ അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരാളാണ് രാവിലെ വരുന്നത് നമ്മളെ അനുഗ്രഹിക്കാൻ. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ ആ അനുഗ്രഹം, നമ്മൾ പലപ്പോഴും സാമ്പത്തിക പ്രശ്നങ്ങളും എല്ലാം അതിനൊക്കെ ഉള്ള ഒരു പരിഹാരമായിട്ട് ഇത് കാണും. എനർജൈസ് ചെയ്ത് നമ്മളെ ബോഡീനെ എനർജൈസ് ചെയ്ത് നമ്മുടെ മൈൻഡ് എനർജൈസ് ചെയ്ത് നമ്മൾ റിസപ്റ്റീവായി നിൽക്കുമ്പോൾ പല ശക്തികളും നമ്മൾ അനുഗ്രഹിക്കാനുണ്ടാകും. അപ്പോൾ ഈ ദേവി മര്യാദയിൽ പെട്ട ഒരു കാര്യമാണിത്. ഈ ഭൂമി സ്പർശിച്ചുകൊണ്ടിരുന്ന ഭൂമി നമ്മളെ ശരീരം പ്രകൃതിയായിട്ട് എക്സ്പോസ്ഡ് ആക്കുക. അപ്പോൾ എളുപ്പത്തിൽ കാരണം നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന പറ്റാത്ത പല കാര്യങ്ങളും പ്രകൃതിക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ബന്ധമുണ്ടാക്കുക പ്രകൃതിയായിട്ടൊരു മഴ പെയ്യുമ്പോൾ ഒന്ന് മഴയൊന്ന് കൊണ്ടു നോക്കൂ, നിങ്ങൾ പോയിട്ട് നല്ല മഴയത്തൊന്ന് പോയി നിൽക്കൂ, തലയിൽ കുടയൊന്നും പിടിക്കാണ്ട് തലയിലൊക്കെ നല്ലോണം നനയട്ടെ, എന്നിട്ട് സഹസ്രാരത്തിലൊക്കെ നല്ല മഴവെള്ളം വരട്ടെ. പ്രകൃതിയുടെ അനുഗ്രഹമാണ് മഴയൊക്കെ. നമ്മൾ അയ്യോ ജലദോഷം പിടിക്കും, കുട്ടികളൊക്കെ ആയിരിക്കുമ്പോൾ ഒരിക്കലും മഴ കൊള്ളാൻ സമ്മതിക്കില്ല. ശരിയാണ്, പക്ഷെ നമ്മൾ എത്രയാ മിസ് ചെയ്യുന്നതെന്നറിയോ ഇങ്ങനെയൊക്കെ അടച്ചു കൂട്ടിയിരുന്നിട്ട്. അപ്പോൾ എല്ലാം പ്രകൃതിയായിട്ടുള്ള ബന്ധം നമ്മൾ പുനഃസ്ഥാപിക്കണം. നമുക്ക് മാറ്റങ്ങൾ വേണോ? ഇത് ചെയ്തേ മതിയാവും. അപ്പോൾ നമുക്ക് ഓരോരുത്തരിലൂടെ പ്രകൃതിയാണ് നമുക്കിതൊക്കെ പറഞ്ഞു തരുന്നത്. നമ്മുടെ മനസ്സ് ഓപ്പണായി നമ്മൾ കൂടുതൽ കൂടുതൽ ജ്ഞാനത്തിലേക്കും പക്വതയിലേക്കും നീങ്ങുമ്പോൾ മാത്രമേ നമുക്ക് കാര്യങ്ങളെ അതുപോലെ കാണാൻ പറ്റുള്ളൂ. ഒരു മഴയുടെ ഭംഗി എന്താണെന്ന് നമ്മൾക്ക് ആസ്വദിക്കണമെങ്കിൽ it's A meditative experience. അതിങ്ങനെ പറഞ്ഞ് മനസ്സിൽ സമാധിയുടെ അനുഭവത്തിലേക്ക് എത്താൻ പറ്റും നമുക്ക്. അതിൽ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ മഴയുടെ ശബ്ദത്തിലും മഴ എല്ലാം അങ്ങനെ ഒരു സെലിബ്രേഷനാക്കി മാറ്റാൻ പറ്റും. അതിനെന്ത് വേണം? മനസ്സിനൊരു മിനിമം ലെവൽ ഓഫ് ശാന്തി വേണം. അപ്പോൾ ഇത് പറഞ്ഞത് ഇതാണ് സൂര്യക്രിയ എന്നുള്ളത് പറയുന്നത്. അപ്പോൾ ഈ ട്രയാങ്കിൾ ഷേപ്പിൽ energy മൂവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരം നല്ല ശക്തമായിട്ട് ചാർജായി കൊണ്ടിരിക്കുന്നു. നമ്മൾക്ക് വൈകുന്നേരം വരെ പോകാനുള്ള energy കിട്ടും, ചിന്തിക്കാനുള്ള ശക്തി, നമ്മുടെ മെമ്മറി പവർ, ഇതെല്ലാം ഇൻക്രീസ് ചെയ്യുന്നതായിട്ട് കാണാം ദേവിയുടെ അനുഗ്രഹവും. അപ്പോൾ ഇതിനൊക്കെ കൂടെ എന്ത് വേണം? നല്ല ലക്ഷ്യം ഉറപ്പിച്ച് ഭഗവാനാണ് എൻ്റെ ലക്ഷ്യം, ദേവിയാണ് എൻ്റെ ലക്ഷ്യം, ഏതാണ് നിങ്ങൾ ഏതാണ് ഇഷ്ടദേവത വെച്ചാൽ അങ്ങനെ ലക്ഷ്യമുറപ്പിച്ച് മുക്തിയാണ് എൻ്റെ ലക്ഷ്യം, സ്വരൂപജ്ഞാനം എൻ്റെ ലക്ഷ്യം, ഇത് ഉറപ്പിച്ച ആൾക്ക് ഇങ്ങനെയുള്ള ഓരോരോ വഴികളിലൂടെ നമ്മൾ മനസ്സിന് ശാന്തിയും ശക്തിയും കൊടുത്ത് മുന്നോട്ട് നീങ്ങുന്ന സമയത്ത് അനുഗ്രഹങ്ങളുടെ വർഷമാണ്. ഭഗവാൻ യോഗക്ഷേമം യോഗക്ഷേമം പ്രതിജ്ഞ ചെയ്യുന്നു. എല്ലാം ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളൂ. ഇങ്ങനെയുള്ള ഒരു ഉറപ്പ് നമുക്ക് ഗീതയിൽ തന്നെ തരുന്നുണ്ട് ഭഗവാൻ. യോഗക്ഷേമം യോഗക്ഷേമം വഹാമ്യഹം, എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ഭഗവാൻ നോക്കിക്കോളും. അത് മെറ്റീരിയൽ വൈസ് ആണെങ്കിലും നമുക്ക് ഉള്ള കാര്യങ്ങൾ, നമ്മൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഓൾറെഡി ഉണ്ടാവും, അത് നഷ്ടപ്പെടുത്താതെ നോക്കേണ്ട കാര്യം ഭഗവാൻ നോക്കിക്കോളും. പുതിയതായിട്ട് വരേണ്ട കാര്യങ്ങൾ അനുഗ്രഹം, അത് സമ്പദ് സമൃദ്ധിയായിട്ട് ജ്ഞാനസമൃദ്ധിയാണെങ്കിലോ എല്ലാം എല്ലാ തരത്തിലുള്ള പോവർട്ടി മാറട്ടെ, ദാരിദ്ര്യം മാറിയിട്ട് എല്ലാം തീർന്നിട്ട് നല്ല സമ്പദ് സമൃദ്ധി. നമ്മളൊക്കെ ശക്തിയുടെ മക്കളാണ്, നമ്മളൊക്കെ സമ്പദ് സമൃദ്ധി അനുഭവിക്കേണ്ടവരാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല? ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ സൊസൈറ്റി പഠിപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ണടച്ച് വിശ്വസിച്ചിട്ട് അതിൻ്റെ പിന്നാലെ ഓടുകയാണ്. നമ്മൾ സ്വന്തം ബുദ്ധി കൊടുത്തിട്ട് നമ്മൾ ആലോചിച്ച് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തി നോക്കുമ്പോൾ റിസൾട്ട് വരും. നമുക്കൊക്കെ വേണ്ടത് അതല്ലേ, നല്ല റിസൾട്ട് വരും. അപ്പം ഈ സൂര്യക്രിയയുടെ റിസൾട്ട് എല്ലാവരുടെ ബോഡിയും എനർജൈസ്ഡ് ആവട്ടെ, എല്ലാവരുടെ മനസ്സും ശക്തിയുള്ളതാവട്ടെ, എന്ത് ബുദ്ധിമുട്ട് വരുമ്പോഴും സഹിക്കാൻ തിദീക്ഷ, ആ തിദിക്ഷ ഉള്ളതാവട്ടെ, തിദീക്ഷ ആ സഹിക്കാനുള്ള സഹനശക്തി ഉണ്ടാവട്ടെ. അപ്പോൾ അതിനെല്ലാം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എല്ലാവർക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമഃ ശിവായ. ഓം ബ്രഹ്മാർപ്പണം ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിനാ.